ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നവരും വികസനം കൊണ്ടുവരുന്നവരും അധികാരത്തിലെത്തണമെന്നാണ് ബി ജെ പിയുടെ നയമെന്ന് പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. വികസിത ഒറ്റപ്പാലം സെമിനാറും സംവാദവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ബി ജെ പിന്റെ കാഴ്ചപ്പാടും ബി ജെ പിന്റെ പൊളിറ്റിക്കൽ ഐഡിയോളജി പൊളിറ്റിക്സ് അല്ല, രാഷ്ട്രീയം ചെയ്യുന്നതല്ല. ഞങ്ങളുടെ ജനസേവയാണ്, ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിക്കുന്ന പരിഹരിക്കുന്ന ഒരു രാഷ്ട്രീയമാണ്. അതിൻ്റെ പേരായിട്ട് ഞങ്ങൾ മുമ്പോട്ട് വെക്കുന്നത് പൊളിറ്റിക്സ് ഓഫ് പെർഫോമൻസ്. ഞങ്ങൾ കാണുന്നത് രാഷ്ട്രീയത്തിൽ വികസനം ഒരു പ്രധാനപ്പെട്ട ഇഷ്യൂ ആണ്. ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന ഒരു വികസനം ഒരു പ്രധാനപ്പെട്ട ഇഷ്യൂ ആക്കണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. രാഷ്ട്രീയം ഒരു വികസിത മത്സരമാവണം. ആ മത്സരത്തിൽ യു ഡി എഫിന് ഞങ്ങളെക്കാൾ കൂടുതൽ ഒരു കാഴ്ചപ്പാട്, ഒരു കഴിവുണ്ടെങ്കിൽ അവർ ജയിക്കട്ടെ. എൽ ഡി എഫിന് അങ്ങനെ താല്പര്യം കാഴ്ചപ്പാട് വികസനത്തിന് കുറിച്ചുണ്ടെങ്കിൽ അവർ ജയിക്കട്ടെ.
ഒറ്റപ്പാലത്ത് ബി ജെ പി ഭരണത്തിലേറിയാൽ ജനങ്ങളുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കും.
പക്ഷേ നമുക്കെല്ലാവർക്കും അറിയാം, ഇവിടെ വാഗ്ദാനം എല്ലാം ശരിയാവും എന്ന് പറഞ്ഞത് ആരാണ്, ഒന്നും ശരിയാക്കിയില്ല എന്ന് പറഞ്ഞത് ആരാണെന്ന് എല്ലാവർക്കും അറിയാം.
കഴിഞ്ഞ പതിനൊന്ന് വർഷമായി പ്രവർത്തിച്ച് ഇത് തെളിയിച്ച കേന്ദ്ര സർക്കാരാണ് രാജ്യം ഭരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. എഴുത്തുകാരനും സാംസ്കാരിക പ്രവർത്തകനുമായ പി ടി നരേന്ദ്രമേനോനെ ചടങ്ങിൽ ആദരിച്ചു.